വെണ്ണിലാച്ചന്റെ കിണ്ണം പുന്നമ്മയുടെ കാലിൽ വീണ് കുഞ്ഞിലം കയ്യാമേലെ എടുക്കാവാ. പുന്നമാങ്കൊയ്ത്ത് കഴിഞ്ഞ് നേരം മണ്ണിൽ ഒക്കെ കൊണ്ട് തൂക്ക് പൊടിക്കാവാ.
കൂട്ടുകാരെ, നമ്മുടെ മോളെ പാട്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ നമ്മുടെ പച്ച പൂമ്പാറ്റ കേട്ടോ, ഒരു പുള്ളി പൂമ്പാറ്റേനെ കണ്ടു കേട്ടോ. നമ്മുടെ പച്ച ഇലയിൽ ഇങ്ങനെ നിൽക്കുന്ന പൂമ്പാറ്റ. പിന്നെ പൂമ്പാറ്റകൾ കുറേ ഉണ്ട്, ഇഷ്ടം മാതിരി. കാരണം ഒക്കത്തിന് കാണാൻ നല്ല മൊഞ്ചും ചേലാണല്ലേ പൂമ്പാറ്റ. അടിപൊളിയാണ് എല്ലാ പൂമ്പാറ്റകളെയും കാണാൻ. അപ്പോൾ ഇതെനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു പച്ചപ്പുള്ളീനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പച്ച പ്ലെയിൻ പച്ചയായിട്ടുള്ള പൂമ്പാറ്റകളൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഇതൊരു പച്ചപ്പുള്ളി പൂമ്പാറ്റ കേട്ടോ. ഇതിൽ മഞ്ഞ പുള്ളിയുള്ള ഒരു പൂമ്പാറ്റ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്റെ കല്യാണ പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണതിന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടയൽവക്കത്തെ വീട്ടിലത്തെ കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ വാടകയ്ക്ക് നിൽക്കണതിന്റെ ഇതായതുകൊണ്ട് ആ വീട്ടിലത്തെ കുട്ടീന്റെ കേട്ടോ. അപ്പോൾ ആ വീട്ടിലത്തെ കുട്ടീന്റെ കല്യാണ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നുമോളെ വീട്ടിലെ കല്യാണമാണ്. എന്നിട്ട് അപ്പോൾ ഇന്നുവിന്റെ കല്യാണം ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. എറിയാട് അൽഫ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിക്കണം. ഇവിടെ ഒരുപാട് കല്യാണം നമ്മളൊക്കെ ഈ നാട്ടിലത്തെ എല്ലാവരും കല്യാണം ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നടത്താറ്. പിന്നെ ഇവിടെ വീട്ടിൽ വെച്ച് നടത്താത്ത പറഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നടത്തിയത്. പിന്നെ ഓഡിറ്റോറിയം ആകുമ്പോൾ അതൊരു സൗകര്യമാണല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ ഷാമോൻ കേട്ടോ. ഷാമോന്റെ താത്താന്റെ കല്യാണമാണ് കേട്ടോ. ആകെ രണ്ട് കുട്ടികളുള്ളതാണ്. അതിൽ ഷാമോനാണ് ഏറ്റവും ചെറുത്. ഇന്നുവിന്റെ കല്യാണമാണ്. ഷാമോൻ ഫുള്ള് സജീവമായിട്ട് വരുന്നവർക്കൊക്കെ നല്ല അടിപൊളി കോഫി ഉണ്ട് കേട്ടോ. കയറി ചെന്നപ്പോൾ തന്നെ നല്ല അടിപൊളി കോഫിയും കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ നിക്കാഹൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിക്കാഹാണല്ലോ പ്രധാനം. കല്യാണം നമ്മളിപ്പോൾ ഹിന്ദുസിന്റെയൊക്കെ ആകുമ്പോൾ കല്യാണം താലി കെട്ടുക, അപ്പോൾ മുസ്ലിംസൊക്കെ ആകുമ്പോൾ നിക്കാഹ്. അപ്പോൾ നിക്കാഹിന്റെ ചടങ്ങും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അവിടെ ഉസ്താദുമാർ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അതൊക്കെ മ്യൂട്ടാക്കി വെച്ചതാണ്. കോപ്പി റൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് അതൊന്ന് മ്യൂട്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ ദാ നമ്മളിവിടെ പാറു ക്ലാസ്സും പിടിച്ചാണ് നടക്കുകയാണ് കേട്ടോ. അവൾക്ക് കോഫി വേണോ? കോഫി അല്ല, അവൾക്ക് കാര്യമായിട്ട് ക്ലാസ്സാണ് വേണ്ടത്. അപ്പം ഞങ്ങളും തന്നെ നല്ല അടിപൊളി കേക്കും കാപ്പിയൊക്കെ കഴിച്ചു കേട്ടോ. ഷാമോൻ അവിടെ ഭയങ്കര സജീവമായിട്ട് ആൾക്കാരെല്ലാവരും welcome ചെയ്യാൻ വേണ്ടി ആളിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നുമോളെ ഇപ്പോൾ അത് പുതിയണ്ണിന്റെ അനിയനാണ്. ഇതാ നമ്മുടെ സഫ മർവ പോകണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ ഞങ്ങളെ സ്വന്തം വണ്ടിയാണ് കേട്ടോ. ഞങ്ങളെ സ്വന്തം ബസ് എന്നൊക്കെ പറയില്ലേ നമുക്ക്, അങ്ങനെയുള്ളൊരു ബസ്സാണ് സഫ മർവ. അപ്പോൾ അതുകൂടി ഞാൻ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാ നമ്മൾ കല്യാണ ഓഡിറ്റോറിയം കേട്ടോ. നല്ല അടിപൊളി ഓഡിറ്റോറിയം നമ്പർ 1 കേട്ടോ എറിയാട്ടത്തെ. അത് പറയാനല്ല, കാരണം എത്ര ആൾക്ക് വേണമെങ്കിലും അടിച്ച് പൊളിച്ച് ഇരിക്കാൻ പറ്റിയ എല്ലാ ഫങ്ഷനും നടത്താൻ പറ്റിയൊരു ഓഡിറ്റോറിയം കേട്ടോ. അൽഫ ഓഡിറ്റോറിയമാണ് ഇത്. ഈ ഓഡിറ്റോറിയം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ചേരി എന്താ മഞ്ചേരി റൂട്ടാണ് കേട്ടോ. എളങ്കൂർ മഞ്ചേരി റൂട്ടിൽ എളങ്കൂർ റൂട്ടിലേക്ക് തിരിയണേ മുന്നിൽ തന്നെ എറിയാട് സെൻറ്ററിൽ തന്നെയാണ് കാളോട്ടും കണ്ടെന്ന് പറയും. ആ ഒരു സെൻറ്ററിൽ തന്നെയാണ് നടുവിലെ ആ സെൻറ്ററിൽ തുടങ്ങുന്ന ആ അവിടെ ചെന്ന് ഇപ്പോൾ എറിയാട് എത്തിയാൽ തന്നെ കാണാം കേട്ടോ. അങ്ങാടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയം ഉള്ള അൽഫ ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ കല്യാണം ഫംഗ്ഷനൊക്കെ നടത്തുന്ന താല്പര്യമുള്ള ആൾക്കാർ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് നോട്ട് ചെയ്തോളൂ. വണ്ടൂർ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ നടത്താൻ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ കല്യാണവും അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ ആ നമ്പറിലേക്ക് വിളിച്ചാൽ തന്നെ അറിയാം. അപ്പോൾ അതാ ശ്രീകോണിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ആൾക്കാർ. അപ്പോൾ ഞാൻ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ട്, അപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ഇതാ ഇത് ഇവിടെ ഫുഡിൻ്റെ കുക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അവിടെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇവിടെ ആ ഫുഡൊക്കെ കഴിക്കണ സമയമായി, ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പായി കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി, അതുപോലെ തന്നെ ചിക്കൻ മന്തി, അതുപോലെ തന്നെ ചില്ലി സാലഡ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്പെഷ്യൽ അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് കേട്ടോ. നല്ല ചിക്കൻ ചില്ലി, ചെമ്മീൻ റോസ്റ്റ് ഇതാ, നല്ല ബീഫ് ബിരിയാണി, അതുപോലെ നല്ല ചിക്കൻ മന്തി കേട്ടോ. പോരെ, അതന്നെ നമുക്ക് പള്ളയ്ക്ക് നല്ല റാഹത്തായി കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ഐറ്റംസുകൾ, സാലഡ്, മയോണൈസ് ആയാലും എല്ലാ ഐറ്റംസൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല ബീഫ് ബിരിയാണി കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബീഫാണ് കേട്ടോ, അടിപൊളി. മറ്റേ ഫുഡിൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയണ പോലെ വീഡിയോയിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റം എന്നറിയില്ല. അപ്പോൾ നമ്മുടെ കൈകലൊക്കെ കഴിഞ്ഞ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കൈ കഴുകൽ കഴിഞ്ഞപ്പോഴാണ് ചെന്ന് നോക്കിയപ്പോൾ നല്ല മൈസൂർ പാക്കും അതുപോലെ തന്നെ നല്ല അടിപൊളി പച്ച മഞ്ഞ ചുവപ്പ് ഓറഞ്ച് ജിലേബിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജീരക മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കുട്ടികൾ ഇതാ ജീരക മുട്ടായികളാണ് പാറും ചാരും കൂടി. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കല്യാണ ഫംഗ്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. നമ്മൾ അയൽവക്കത്ത് ആയതുകൊണ്ട് തന്നെ അയൽവക്കത്തുള്ള ആൾക്കാരല്ലേ, അപ്പോൾ നമ്മൾ നേരത്തെ എത്താൻ വിചാരിച്ച് പിന്നെ കുട്ടികൾക്കൊക്കെ വാശി തുടങ്ങുമ്പോഴേക്കും വേഗം പോരും ചെയ്യുമല്ലോ. അപ്പോൾ നേരത്തെ ഞങ്ങൾ ചെന്നായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കാഹും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കാണാനും പറ്റി. അപ്പോൾ ദാ നല്ല അടിപൊളി ജിലേബി കേട്ടോ, പച്ചയും മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ചപ്പോൾ തന്നെ എന്താ ജിലേബിക്കുള്ള ഗ്യാപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നാലും ഒരു കഷ്ണം എടുത്ത് കണ്ടപ്പോൾ ഒരു പൂതി, അപ്പോൾ എടുത്ത് കഴിച്ചിട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ അൽഫ ഓഡിറ്റോറിയത്തിലെ ഇന്നത്തെ കല്യാണ വിരുന്ന് കഴിഞ്ഞ് ഞങ്ങളുടെ അപ്പോൾ അൽഫ ഓഡിറ്റോറിയത്തിലും ഒരുപാട് കല്യാണ ഫംഗ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. കാരണം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ എത്ര ആൾക്ക് വേണമെങ്കിലും ഫംഗ്ഷൻ നടത്താം കേട്ടോ. നല്ല വിസ്തീർണമായ ഗ്യാപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഒഴിഞ്ഞൊരു പറമ്പിൽ തന്നെ വലിയൊരു ഓഡിറ്റോറിയമാണ്. ആരതാ അതൊന്നും അറിയില്ല. എന്നാലും നമ്മൾ ഇവിടെ പോയിട്ട് ഞാൻ 2, 3, 4 ഒരു 5-6 കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ് നമ്മുടെ കാളോട്ടും കണ്ടം, എറിയാട് കാളോട്ടും കണ്ടം കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ അൽഫ ഓഡിറ്റോറിയം ഉള്ളത്.
അപ്പോൾ നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ആൾക്കാർ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു പരസ്യം കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ നാട്. മനോഹരമായ പച്ചപ്പിൻ്റെ താഴ്വാരങ്ങൾ തലോടിക്കൊണ്ടിരിക്കുന്ന അടിപൊളി കാറ്റും ഒക്കെ വീശിക്കൊണ്ടിരിക്കുന്ന നാട്. എല്ലാ നാട്ടിലും നല്ല കാറ്റുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമീണ സുന്ദരമായ നമ്മുടെ നാടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് വർണ്ണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് നമ്മുടെ നാട്. വണ്ടൂർ ജില്ലയിൽ, ചെറിയ malappuram ജില്ലയിൽ വണ്ടൂർ വാളോറങ്ങൽ കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ malappuram ജില്ലയിലെ നമ്മുടെ സ്വന്തം വണ്ടൂർ അങ്ങാടിയിലെ, അവിടെ നിന്നും പോയി മഞ്ചേരി റൂട്ടിന്, എളങ്കൂർ മഞ്ചേരി റൂട്ടാണ് കേട്ടത്. അതാണ് ഞങ്ങളുടെ സ്വന്തം വാളോറങ്ങാടി, വാളോറങ്ങൽ അങ്ങാടി. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ സമർപ്പിക്കുകയാണ്, സമാപിക്കുകയാണ്. സമർപ്പിക്കുന്നില്ല, ഇനി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീട്ടിലുണ്ട്. ജസ്റ്റ് വന്നുകൊണ്ട് ജസ്റ്റ് കൂനുടിയാണ്. അപ്പം നാളെ മറ്റൊന്ന് വെയിൽ കണ്ടാലൊക്കെ നല്ല കൂനൊക്കെ ഉണ്ടാവും. പിന്നെ പല സ്ഥലത്തും ആൾക്കാർക്ക് കൂനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കൂനൊന്നും കിട്ടിയില്ല കേട്ടോ. കൂനൊക്കെ 5-ഓ 7-ഓ ആവുമോന്നറിയില്ല. അപ്പോൾ ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you for watching. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്തവർ, പിന്നെ ചാനൽ എല്ലാ കൂട്ടുകാരോടും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും tata, bye bye, see you, thank you.